നമസ്കാരം, ഇത് Oneindia Malayalam. കടുത്ത സ്ത്രീവിരുദ്ധ പ്രഭാഷണവുമായി രംഗത്ത് വന്ന മതപുരോഹിതനെതിരെ ആക്ടിവിസ്റ്റ് ജസ്ല മാടശ്ശേരി. കേരളത്തെ ഞെട്ടിച്ച സൗമ്യ വധക്കേസിലെ പ്രതിയായ ഗോവിന്ദചാമിയെ ന്യായീകരിച്ച വയനാട് സ്വദേശിയായ സ്വാലിഹ് ബത്തേരി എന്ന മതപ്രഭാഷകനെ രൂക്ഷമായി വിമർശിക്കുകയാണ് ജസ്ല.
എങ്ങോട്ടാ പോകുന്നതെന്ന് ഇവിടെ കേരളക്കരയിൽ സൗമ്യ.
ഗോവിന്ദചാമിയെ ന്യായീകരിച്ച് അത്ഭുത ഉസ്താദ്, ഇവനെയൊക്കെ കാലേ വാരി അടിക്കണം എന്നാണ് ജസ്ല തന്റെ youtube ചാനലിൽ പങ്കുവച്ച വീഡിയോയിൽ പറയുന്നത്. എത്രത്തോളം ടോക്സിക്കാണ് ഇയാളുടെ വാക്കുകൾ. ഒരു പുരുഷൻ ഒൻപത് മണിക്ക് ശേഷം പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ ആർക്കും യാതൊരു പരാതിയുമില്ല. അത് സ്ത്രീയാണെങ്കിൽ അവരെ വേശ്യയാക്കുന്നു. സൗമ്യയെ കുറ്റക്കാരിയാക്കിയും ഗോവിന്ദചാമിയെ ന്യായീകരിച്ചുമാണ് ഈ ഉസ്താദ് പ്രസംഗം നടത്തിയിരിക്കുന്നത്. പൊട്ടക്കിണറ്റിലെ തവളയെ പോലെയാണ് ഇവരുടെയൊക്കെ ചിന്താഗതി. മതം നിങ്ങൾക്ക് വിശ്വസിക്കാം, അത് നിങ്ങൾ വിശ്വസിച്ചോളൂ. പക്ഷേ കുറച്ച് കോമൺ സെൻസ് എന്ന് പറയുന്ന സാധനം കൂടെ ചെയ്യാനുണ്ടായ കാരണമെന്നെന്ന് ജഡ്ജി ചോദിച്ചു. ഇതിന് മറുപടിയായി രാത്രി ഒൻപത് കഴിഞ്ഞ വീടിന് വെളിയിൽ ഇറങ്ങുന്നതെല്ലാം വേശ്യാ സ്ത്രീകളാണെന്നും അവർ മറ്റുള്ളവരെ ആനന്ദിപ്പിക്കാൻ സുഖിപ്പിക്കാൻ ഇറങ്ങുന്നവരാണ്, അതുകൊണ്ടാണ് താൻ അവരെ സമീപിച്ചത്. എന്നാൽ അവർ എന്നെ ധിക്കരിക്കുകയാണുണ്ടായത്, അതിനാലാണ് കൊല നടത്തിയതെന്ന് ഗോവിന്ദച്ചാമി കോടതിയിൽ പറഞ്ഞു എന്നാണ് ഇയാൾ പ്രസംഗത്തിൽ പറയുന്നത്. എന്തായാലും ജസ്ല പറഞ്ഞതുപോലെ തന്നെ ഇങ്ങനെയുള്ള മതപ്രഭാഷകരെയൊക്കെ കാലേ വാരി അടിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. കൂടുതൽ വാർത്തകൾക്കായി Oneindia Malayalam സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.